മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ 50 കോടിയാണ് turbo എന്ന് പറയുന്നത്. അതായത് 4-4 ദിവസം കൊണ്ടാണ് turbo 50 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്
ഇതൊക്കെ എന്ത്
ടർബോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ടർബോയുടെ മറ്റു കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കറിയാം, ഇപ്പം ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം 224 ലേറ്റ് നൈറ്റ് ഷോസ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം 156, മൂന്നാമത്തെ
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ.
ദിവസം ഏതാണ്ട് 160-ഉം നാലാമത്തെ ദിവസം 140+ നൈറ്റ് ഷോസ് ആയിരുന്നു, ലേറ്റ് നൈറ്റ് ഷോസ് ആയിരുന്നു ടർബോയ്ക്ക് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, അതെല്ലാം കൂടെ മാത്രം വേണ്ടി 700ഓളം ലേറ്റ് നൈറ്റ് ഷോസ് തന്നെ.
Big fan of your work. Glad.
അന്ധകൂപത്തിൽ കിടക്കുന്ന മലയാള സിനിമയെ കരകയറ്റാൻ ഉദയനെ പോലുള്ളവർ വന്നേ പറ്റൂ.
4 ദിവസമായിട്ട് ടർബോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ടർബോയുടെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനാണെങ്കിൽ 2022-ൽ ഭീഷ്മപർവവും 2023-ൽ കണ്ണൂർ സ്ക്വാഡും 2024-ൽ 2 സിനിമ, അതായത് ഭീഷ്മപർവവും ഇപ്പോൾ ടർബോയിലൂടെയും 50 കോടി ക്ലബിലെത്തിയിരിക്കുന്നത്. അതായത് 4 50 കോടി സിനിമകളാണ് 3 വർഷത്തിനിടയ്ക്ക് മമ്മൂക്ക. എനിക്ക് തോന്നുന്നു
എന്ത് പേടിക്കാൻ, ഏതായാലും ഇന്നൊരു സുദിന പിള്ള സാറേ, ഇന്ന് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? തീർച്ചയായും.
3 വർഷത്തിനിടയ്ക്ക് തുടർച്ചയായിട്ടുള്ള ഒരു 4 50 കോടി ക്ലബിൽ കയറിയിട്ടുള്ള ഒരു മലയാള സിനിമ നടനും ഒരു മലയാള സിനിമ നായകനും മമ്മൂക്ക അല്ലാതെ മറ്റാരുമില്ല.
വേറെ ലെവൽ, വേറെ ലെവൽ.
എന്നിട്ട് തന്നെ പല ആൾക്കാരുടെയും കരച്ചിലാണ് പല ഭാഗത്തുനിന്നും കാണുന്നത്. ഇപ്പം maranadan malayali യുടെ ഷാജൻ സക്രിയ, അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. കാര്യം അദ്ദേഹം ഓരോ ദിവസവും ഈ സിനിമ ഇപ്പം 4 ദിവസം കഴിഞ്ഞു, 4 ദിവസം കൊണ്ട് ഏതാണ്ട് 52 കോടി ക്ലബിലെത്തിയിട്ടുള്ള മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ 50 കോടി ക്ലബിലെത്തിയ ഒരു സിനിമയെ അദ്ദേഹം ഇന്നും ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, അതായത് മമ്മൂക്കയ്ക്ക് ഏതാണ്ട് 20 കോടി നഷ്ടം ഉണ്ടാകുമോ എന്ന് turbo എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച്.
വായിലെ നാക്കിനല്പം നീളം കൂടുതലുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്.
അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം വന്നാലും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം വന്നാലും മിക്സഡ് റെസ്പോൺസ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം വെറും 4 ദിവസം കൊണ്ട് അത് 50 കോടി ക്ലബ്ബിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്കറിയാം ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
ഒരു 75 കോടി അല്ലെങ്കിൽ 100 150 കോടി ക്ലബിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാര്യം ആ രീതിയിലുള്ള ഒരു കളക്ഷനാണ് സിനിമയ്ക്ക് വെറും 4 ദിവസം കൊണ്ട് തന്നെ വന്നിരിക്കുന്നത്. എന്നിട്ടും വീണ്ടും വീണ്ടും ആ സിനിമ പരാജയപ്പെടുമോ, 20 കോടി നഷ്ടം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്ന കേൾക്കുമ്പം തന്നെ ചിരിക്കാനാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്നാണ് ഞാൻ
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മനുഷ്യന്റെ ഓരോ ഗതികേട്.
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ശരിയാ, മനഃശാസ്ത്രത്തിൽ അതിനെ എൻകോമാനിയാക്ക എന്ന് പറയും.